വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും.
ശക്തി സ്വരൂപിണിയും ശാന്തസ്വരൂപിണിയും മംഗളരൂപിണിയും മഹാദേവിയുമായ ചരിത്രപ്രസിദ്ധവും മൺപ്രസിദ്ധവുമായ കുളക്കര ശ്രീഭദ്രകാളി അമ്മയുടെ ഇക്കൊല്ലത്തെ പ്രതിഷ്ഠാവാർഷിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആയിരത്തി ഇരുന്നൂറ് ഇടവം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്.
മൺപ്രസിദ്ധവുമായ ശ്രീ കുളക്കര ഭഗവതിയുടെ ഇക്കൊല്ലത്തെ ഉത്സവത്തിന് നിങ്ങളുടെ അനുഗ്രഹവാസകൾ അമ്മയ്ക്കും നിങ്ങൾക്കും കിട്ടണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
അഴിച്ചിട്ടു കണ്ണുകൾ അഗ്നി പോൽ താനെ ജ്വലിച്ചു. ചെമ്പട്ടു വാരി വലിച്ചൊന്നുടുത്തൊന്നു പള്ളിവാൾ തേരിടുന്നേ ദേവിയേ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം.
ചരിത്രപ്രസിദ്ധവും മൺപ്രസിദ്ധവുമായ കുളക്കര ഭദ്രകാളി അമ്മയുടെ കാൽനടിയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അമ്മ അനുഗ്രഹവാസകൾ നേടിത്തരുമെന്ന് വിശ്വാസം.
അതുമാത്രമല്ലാതെ ഇഷ്ടവരദായിനിയായി അമ്മയുടെ മുൻപിൽ കഴിഞ്ഞു വരുന്നവർക്ക് ഇഷ്ടവരദായിനിയായി അമ്മ ഇഷ്ടങ്ങൾ നേടിക്കൊടുക്കുമെന്നും വിശ്വാസം.
അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും അമ്മയുടെ ഇക്കൊല്ലത്തെ പ്രതിഷ്ഠാ വാർഷികത്തിന് സകലം പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
രാമചന്ദ്രികെ ശ്യാമലോചനെ സൗമ്യഭാഷിണി അംബികെ, ആമയങ്ങളെ നീക്കിടേ.
മുണ്ടലൂർ ഇഷ്ടമഠത്തിലെ ശ്രീ ജാനകൻ പോറ്റി അവറുകളുടെയും നാരായണൻ പോറ്റി അവറുകളുടെയും കാർമ്മികത്തിൽ ക്ഷേത്ര പൂജാ ചടങ്ങുകളിൽ പങ്കുചേരുക. ഇഷ്ടവരദായിനിയായ അമ്മയായ ശ്രീ സ്നേഹസ്വരൂപിണിയായ ഭദ്രകാളി അമ്മ കുടികൊള്ളുന്ന ഈ പുണ്യ കുളക്കര ഭഗവതിയുടെ ക്ഷേത്രത്തിൽ വരിക, പങ്കുചേരുക, അമ്മയെ കൈകൂപ്പി തൊഴുക.
കാളിയേ ശ്രീയെഴും ദേവേ താനാര തന്നാരോ താനാരോ, കാളിയേ ശ്രീയെഴും ദേവേ താനാര തന്നാരോ, കാളിയേ ശ്രീയെഴും ദേവേ താനാര തന്നാരോ.
ക്ഷേത്ര പൂജാ ചടങ്ങുകൾ: ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, പൊങ്കാല, സമൂഹ ദേവ്യ വിവാഹ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, നൂറ്റിയെട്ട് കലശാഭിഷേകം, കളങ്കാവൽ എന്നിവ ദേവിയുടെ ചടങ്ങുകളായി പൂജാ ചടങ്ങുകൾ.
ഇഷ്ടവരദായിനിയായ കുളക്കര ഭഗവതിയുടെ ഇക്കൊല്ലത്തെ പ്രതിഷ്ഠാ വാർഷികത്തിന് ഞങ്ങളെല്ലാവരെയും സാദരം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സെക്രട്ടറി രാഹുൽ എസ്.
വാണിയായും ലക്ഷ്മിയായും ദുർഗയായും ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ.
രാവിലെ അഞ്ചിന് തിരുനട തുറക്കൽ, നിർമാല്യ ദർശനം. അഞ്ചിരുപതിന് നിർമാല്യ ദർശനം. അഞ്ച് നാൽപ്പത്തഞ്ചിന് അഭിഷേകം. ആറിന് ഗണപതി ഹോമം. എട്ടിന് ഉപദേവതാ പൂജ. പത്തിന് ഉച്ചപൂജ. പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം. അഞ്ചിന് നട തുറക്കൽ. ആറിന് ദീപാകാഴ്ച സമർപ്പണം. ഏഴിന് ഭഗവതി സേവ. എട്ട് മുപ്പതിന് അത്താഴ പൂജ. എട്ടിന് മഴവിൽ സോഫേഷൻസ് അവതരിപ്പിക്കുന്ന മഹാനൃത്ത സംഗീതങ്ങൾ.
ക്ഷേത്ര ഉപദേവതകൾ: ഗണപതി, ഭദ്രകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഓഗീശ്വരൻ, മന്ത്രമൂർത്തി, നാഗർ, യക്ഷിയമ്മ, ചുടലമാടസ്വാമി, മാടൻ തമ്പുരാൻ സ്വാമി, ബ്രഹ്മരസസ്.
ഭദ്രകാളി രുധിരമോഹിനി പാഹി പാഹി. സർവലോകങ്ങൾക്കുമാധാരകാരിണി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മത്തിരുവടി കൈ.
രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ.
അഞ്ച് മുപ്പതിന് അഭിഷേകം, മലർ നിവേദ്യം.
തുടർന്ന് കരിനാമകീർത്തനം.
ഏഴിന് ഉഷപൂജ.
എട്ടിന് നവപഞ്ചഗവ്യ കലശ പൂജ.
ഒമ്പത് മുപ്പതിന് കലശാഭിഷേകം.
പത്തിന് നവാജ്ഞന പൂജ.
പതിനൊന്നിന് നട അടയ്ക്കൽ.
ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാന സദ്യ.
വൈകുന്നേരം അഞ്ചിന് നട തുറക്കൽ.
ആറേകാലിന് സന്ധ്യാദീപാരാധന.
ഏഴിന് ഭഗവതി സേവ.
തുടർന്ന് സായാഹ്ന ഭക്ഷണം.
രാത്രി എട്ട് മുപ്പതിന് അത്താഴ പൂജ.
ഒമ്പത് മുപ്പതിന് നടയടയ്ക്കൽ.
അംബികെ ജഗദാംബികെ ശ്രീമൂകാംബികെ ലളിതാംബികെ ശരണ പങ്കജം കുമ്പിടും നിതാ ദേവിയെ ജ്ഞാനമേകിയരുൾ പൊരുൾ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച്.
രാവിലെ അഞ്ചിന് പള്ളി ഉണർത്തൽ, ആറിന് ഗണപതി ഹോമം, പതിനൊന്നിന് നാഗർക്ക് നൂറും പാലും സമർപ്പണം, പന്ത്രണ്ട് മുപ്പതിന് ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകൽ, അന്നദാന സദ്യ, അങ്ങനെ രാവിലെ ഏഴിന് അമ്മയുടെ തിരുനാൾ പൊങ്കാല. പൊങ്കാല ഇടാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഏഴിനും ആറിനും ഇടയ്ക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അഞ്ചു മുപ്പതിന് അമ്മയ്ക്ക് നട തുറക്കൽ, ഏഴിന് അമ്മയ്ക്ക് പുഷ്പാഭിഷേകം, എട്ട് മുപ്പതിന് ഗുരുസി, എട്ട് നാൽപ്പതിന് അത്താഴ പൂജ, എട്ടമ്പതിന് നടയടയ്ക്കൽ. എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇഷ്ടവരദായിനിയായ ഭഗവദ്രകാളിയായ കുളക്കര അമ്മയുടെ അനുഗ്രഹവാസകൾക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
അരയാലിലെ താളം പിടിച്ച് അരനാരുടൻ നിന്നു വിറച്ച് അല്ല മാമല്ല കൈലാസമെല്ലാം കൊടും താപത്തിൽ പൊള്ളിയൊലിച്ച് തുടി താണ്ഡവ താളമുയർന്ന് പുലിത്തോലുടലാട പറന്ന് തിരുനെ.
ക്ഷേത്രത്തിൽ റൂഫ് ചെയ്യുന്നതിനായി സംഭാവനകൾ ഭക്തജനങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
അമ്മയുടെ തൃക്കല്യാണ സമയം ഭക്തജനങ്ങൾക്ക് സാരി, താലി എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനൊന്ന് ബുധനാഴ്ച അമ്മയുടെ തിരുനട തുറക്കുന്നതാണ്. ഭദ്രകാളി അമ്മയുടെ തിരുനട തുറക്കുമ്പോൾ അമ്മയ്ക്ക് സാരി, ഹാരം എന്നിവ ഭക്തജനങ്ങൾ നൽകുക.
കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ, കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ, കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ, കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ. തകൃതാളം നല്ല തകൃതാളം തക തകൃതാളം നല്ല തകൃതാളം തക തകൃതാളം നല്ല തകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ. തകൃതാളം നല്ല തകൃതാളം തകൃതാളം നല്ല തകൃതാളം തക തകൃതാളം നല്ല തകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
ശക്തി സ്വരൂപിണിയും ശാന്തസ്വരൂപിണിയും മംഗളരൂപിണിയും.
ചോറ്റാനിക്കരവാഴും ശ്രീശങ്കരി, കാണാത്തതെന്തേ നീ?